അച്ഛൻ അവിടെ ഇരിക്കണമെന്നാ.
ആ അവിടെ ഇതാ, അവിടെ ഇരിക്കാനേ പറയാ.
കേട്ടോ? ആ
അതില അതില പറയാ, അതില പറയാ, അതില.
ആ ആ ആ ആ ആ
അതടാ പാടുക ആട് പോടാ പൊട്ടി അത്.
ആ ആ ശരി.
അതില് പറയാ പൊട്ടി.
അത്രയും പറയാനുള്ള
ഏ
അത്രയും പറയാനാ ഉള്ളന്നാ.
ഓ അതില ആ നീ പാടില്ല, പാടില്ല, അതില പാടില്ല.
ആ ആ അങ്ങനെ പറയാൻ പാടില്ല. ആ
തന്നെ അതില്ല, അത് വേണം.
ആ
മീ സ്ഥലം പാടില്ല.
ആ ഉണ്ണിക്കുട്ടനെന്തേ? അച്ചായി എന്തേ?
പഠിക്കണം. അതിലാ ക്ലാസ്സും ഏ അതിലാ പാട്.
പോയാ? താനു
അമ്മ ഈ സാരി സാരി കൊടുത്താണ്.
അച്ഛനോട്
അമ്മ സാരി കൊടുത്താണ്.
ധനുവേ,
ആ
dhanu നി- dhanu ചോദിക്കുന്നതിന് മറുപടി പറ.
അച്ഛനും അന്നായിരിക്കും വേണം.
ഏ
ചോദിക്കുന്നതിന് മറുപടി പറ.
ആ ചോദിക്കാൻ മത വേണ്ട.
എന്നതാടി ഈ സാധനം എന്നതാ?
അതിലാ പാടി കോടി കാത്തരുവു.
ഡേയ്, ഇതെന്തോ സംസാരം.
അല്ലേ പാടി ആദ്യ പാടി അതിലാ പാടി അത് അതിലാ അത് ആകുമ്പോ സാബ ആവുന്നത്.
സാറു ചോറ് എന്താടി?
ഓ, കഴിച്ചോ?
ഇതല്ല.
കഴിച്ച്.
വേണ്ട, my to free അത്.
ഇവിടെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല, എന്ത് ചെയ്യാൻ?
അതാ my to free. അതിലാ പാടി അതിലാ പാടവ്.
ഇത് അച്ചാമ്മ എന്താ പറയുന്നു?
അല്ലേ? ഹലോ പന്ന അതിലാ പാട്. അല്ലേ? കടൽ പാട്ട് സപ്പോ സപ്പോർട്ട്.
ചോറ് കഴിച്ചാ?
ഏ
ചോറ് കഴിച്ചാ?
ഓ.
ഡെക് ഡെക് ഡെക്.
കേട്ടാ,
സംസാരിക്ക് dhanu.
അംഗനവാടി പോണം കേട്ടാ.
ഉം.
അംഗനവാടി പോണം, പഠിക്കണ്ടേ?
എന്താ?
നെസറിൽ നെസറിൽ പോണോന്ന്.
നഴ്സറിലേ ആ പഠിക്കണ്ടേ?
ഓ, ഒരു കൊതു വിളിക്കണ്ട. അല്ലേ? ഞാൻ പാടില്ല പൊടിയില്ലാത്ത ചോറ് അതിലോ.
ആ,
അതിലാ പാട്ടില്ല പാട്ടില്ല. ആ മീസാല കഴിക്കണം. ആ മീസാല പഠിക്കാൻ ചേരിയ.
അയ്യോ.
കുറച്ച് കുറച്ച്.
മക്കളെ ശരിയെന്നാ.
പാറുവിനോട് സംസാരിക്കും.
ഏ?
പാറു വന്നത് അവിടെ അവിടെ പാറു സംസാരിക്കും.
അയ്യേ അയ്യേ.
ഡേ.
ഉണ്ണിക്കുട്ടന്റെ അമ്മയെ തിരക്കിയെന്ന് പറഞ്ഞില്ല.
അതിൽ പറഞ്ഞ ഫോൺ ആ മാത്രമല്ല ആരില്ല അല്ലേ?
ഏ
ഞാനില്ലേ?
ഏ അച്ഛനെ അമ്മേനും തിരക്കെന്ന് പറഞ്ഞു പാറു.
ഹലോ,
ഞാൻ-
ഞാൻ സംസാരിക്കുമ്പോ എവള് ഇങ്ങനെയാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത്.
ഹലോ.
ആ,
അതിലാ പാടില്ല. ആദ്യമേ സ്ഥലം ഓടിക്കുന്നത്.
ആർക്കും ഇഷ്ടല്ലെന്നാ.
ആ മീ സ്ഥലം ഇഷ്ടല്ല.
അതാ കേക്കുന്നാളെ പാറു.
ഹ- ഹലോ,
കേട്ടാ?
ആ?
എന്തോ നമ്മ കേട്ടില്ല.
അമ്മ അമ്മ ഞാൻ ഹലോ
കുട്ടി നീ എങ്ങോട്ടെന്നെ പാറു കൊച്ചേ.
hello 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 പന്ന.
ഉം, പറഞ്ഞോ പറഞ്ഞോ അല്ല.
ആ. ഉം. ആ, എന്നാ ശരി മോളെ.
ഓ ശരി അമ്മ, ശരി അമ്മ, കട്ട് ചെയ്തോ.
ആ.
ഹലോ അതില.
അയ്യേ, കട്ട് ചെയ്ത്. അയ്യോ, കൊണ്ടുകൊടുക്ക അച്ഛൻ്റെ കയ്യിൽ ഫോൺ. ഫോൺ കൊണ്ടു കൊടുക്കാൻ ഇപ്പൊ കമ്പെടുക്കും ഞാൻ. ഞാൻ കൊണ്ടുകൊടുക്കാം ഫോൺ. ഈ കൊണ്ടുകൊടു, കൊണ്ടുകൊടുക്കാൻ. ഉം, പയ്യെ കൊണ്ടുപോ.